മൊബൈൽ സേവന ദാതാക്കൾ, അതായത് BSNL ഒഴികെയുള്ള മറ്റ് മൊബൈൽ കമ്പനികൾ താരിഫ് നിരക്ക് വലിയ രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. 5G വരുന്നതിന് മുന്നോടിയായി അതുപോലെ അവരുടെ പ്രവർത്തന ചെലവ് വർദ്ധിച്ചതുമാണ് അവർ കൂട്ടാനുള്ള കാരണമായിട്ട് പറയുന്നത്. ഉപഭോക്താക്കളെ മുൻകൂട്ടി അറിയിക്കാതെയുള്ള ഈ താരിഫ് വർധന എങ്ങനെയാണ് ബാധിക്കുക? എന്താണ് ഇതിന് പിന്നിലുള്ള യാഥാർത്ഥ്യം?
അതായത് ഈ സ്വകാര്യ മൊബൈൽ സേവനദാതാക്കൾ റിലയൻസിന്റെ ജിയോ, ഭാരതി എയർടെല്, അതേപോലെ വോഡാഫോണും ഐഡിയയും കൂടി ചേർന്ന VI, അങ്ങനെ സ്വകാര്യ മേഖലയിലുള്ള ഒട്ടുമിക്ക എല്ലാ മൊബൈൽ സേവനദാതാക്കളും ഘട്ടം ഘട്ടമായിട്ട് അവരുടെ താരിഫ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഉപഭോക്താക്കളെ നേരിട്ട് ബാധിക്കാത്ത തരത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഈ അധിക താരിഫ് കൊടുക്കുന്ന അവസ്ഥയിലാണ് ഇവർ ചെയ്തേക്കുന്നത്. കാരണം പണ്ട് കാലത്ത് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നമുക്ക് ഒരു ആശയവിനിമയ ഉപാധിയായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഒരു വിനോദോപാധി കൂടിയാണ്. ആശയവിനിമയം എന്നതിലുപരി മൊബൈൽ ഒരു വിനോദോപാധിയായിട്ടാണ് ഏറെ പങ്കും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ ഇന്റർനെറ്റ് പണ്ട് നമ്മൾ പരസ്പരം സംസാരിക്കാൻ മാത്രം മൊബൈൽ ഫോൺ ആക്ടിവേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോ ഇന്റർനെറ്റ് ഉപയോഗത്തിന് വേണ്ടി കൂടിയാണ് ഓരോരുത്തരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. ഈ നമ്മൾ ടോക്ക് ടൈമിനോടൊപ്പം ഡാറ്റയും ഒരു ഘടകമാണ്. അപ്പോ പലരും, അതായത് പണ്ട് കാലത്ത് മുതൽ ഈ ടോക്ക് ടൈം മാത്രം ഉപയോഗിച്ചിരുന്ന ആൾക്കാർ, അതായത് സ്മാർട്ട് ഫോൺ ഇല്ലാതെ പഴയ ഫോൺ ഉപയോഗിച്ചിരുന്ന ആൾക്കാർക്ക് പോലും അവർക്ക് ആവശ്യമില്ലാത്ത ഡാറ്റ അടക്കം വിറ്റ് സ്വകാര്യ മൊബൈൽ സേവനദാതാക്കൾ കോടിക്കണക്കിന് രൂപയുടെ ലാഭം ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ആ കാര്യത്തിൽ ടെലികോം റെഗുലേറ്ററി അതോറിറ്റി കർശന നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ ഈ ടോക്ക് ടൈം വേറെ ഡാറ്റ വേറെ അങ്ങനെ വേർതിരിച്ചാണ് ഈ പ്രീപെയ്ഡ് കണക്ഷന് ഡാറ്റ അവർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൂപ്പണുകൾ ഇറക്കുന്നത്. പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. നമുക്കിപ്പോ ഒരാളോട് സംസാരിച്ചാൽ മാത്രം മതിയെങ്കിലും അവർ തരുന്ന പ്ലാനിൽ ഈ ഡാറ്റയും കൂടി ചേർത്ത് അപ്പൊ നമുക്ക് ആവശ്യമില്ലാത്ത സേവനത്തിന് കൂടി നമ്മൾ പൈസ കൊടുത്തുകൊണ്ടിരുന്നു. അതൊരു കാര്യം. ഇപ്പോ കുറെ കൂടി നമുക്ക് ഈ പകൽ കൊള്ള എന്നൊക്കെ പറയുമല്ലോ, ഇപ്പൊ ഈ ഡാറ്റ ഉപയോഗിക്കുന്നവരെ പിഴിയാനാണ് ഇപ്പോഴത്തെ തീരുമാനം. കാരണം പല മൊബൈൽ ഫോൺ ദാതാക്കൾക്കും അടിസ്ഥാന സർവീസ് എന്ന് പറയുന്നത് 1 GB data per day എന്നുള്ളതായിരുന്നു അടിസ്ഥാന പ്ലാനിൽ ഉണ്ടായിരുന്നത്. അപ്പോ ഇതനുസരിച്ച് മുൻപുണ്ടായിരുന്ന റീചാർജ് കൂപ്പൺ ഒരു മാസത്തേക്കുള്ളത് 249 രൂപ വരെ ആയിരുന്നു. ഈ 1 GB ഡാറ്റയ്ക്കും ടോക്ക് ടൈമിനും അടക്കം അൺലിമിറ്റഡ് കോളാണ് അതിനൊക്കെ തന്നുകൊണ്ടിരുന്നത്. പല സേവനദാതാക്കളും വാങ്ങിക്കൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോ അവർ ഈ 1 GB data എന്നുള്ള അടിസ്ഥാന പ്ലാൻ അങ്ങ് ആരോടും പറയാതെ വളരെ രഹസ്യമായി വളരെ മൗനമായി അതങ്ങ് ഒഴിവാക്കി. പകരം ഇപ്പോ അടിസ്ഥാന ഡാറ്റ 1.5 GB ആക്കി. അതിന്റെ റീചാർജ് കൂപ്പണിന്റെ വില 240 49 എന്നുള്ളത് 299 ആക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ നമ്മൾ ഈ റീചാർജ് ഏതെങ്കിലും ഈ ജി പേ പോലെയുള്ള UPI സംവിധാനം വഴിയാണ് ഇത് അടയ്ക്കുന്നതെങ്കിൽ അവരുടെ ഈ എന്താ പറയുക, അവരുടെ ഈ ട്രാൻസ്ഫർ വിൻഡോ ഫീസും കൂടി ഏകദേശം നമ്മൾ 299 രൂപയുടെ ഒരു റീചാർജ് ഓൺലൈൻ വഴി ചെയ്യുമ്പോൾ 300 രൂപയ്ക്ക് മുകളിലാവും, ഒരു 302 രൂപയ്ക്കടുത്ത് ആകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ഡാറ്റ വാങ്ങാൻ നിർബന്ധിതമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ മൊബൈൽ സേവനദാതാക്കൾ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഇവർ ഈ ഓരോ ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും കിട്ടുന്ന ശരാശരി വരുമാനം വർദ്ധിപ്പിക്കുക, അവരുടെ കയ്യിൽ നിന്ന് നിരക്ക് കൂട്ടാതെ എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാം. അതായത് അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾ കുറെ കൂടി അധികം സേവനം നൽകുന്നു, അതുവഴി ഞങ്ങൾ പണം സമ്പാദിക്കുന്നു, അതാണ് ലക്ഷ്യം. അപ്പൊ അവര് പറയുമ്പോ നിരക്ക് വർധന എന്ന് പറയാനൊക്കില്ല. കാര്യം അവര് 1 GB-ക്ക് പകരം 1.5 GB തരുന്നുണ്ട്, അതിനാണ് ഈ പറയുന്ന നിരക്ക് ഈടാക്കുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ അത് നിരക്ക് വർധനയാണ്. പക്ഷെ അവര് സാങ്കേതികമായി അതിനെ വാദിക്കുന്നത് ഞങ്ങൾ കൂടുതൽ സേവനം നൽകിക്കൊണ്ട് കൂടുതൽ പണം ഈടാക്കുന്നു എന്നുള്ളതാണ് അവർ സാങ്കേതികമായി വാദിക്കുന്നത്. ചില കണക്കുകൾ പറയാം. കാരണം ഈ ജിയോ എന്ന് പറയുന്ന കമ്പനി നേരത്തെ 899 രൂപയുടെ ഒരു പ്ലാൻ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് 2 GB ഡാറ്റയാണ്, അതിന് 90 ദിവസം കിട്ടും. പുതിയ നിരക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. അതേപോലെ എയർടെൽ 979 രൂപ കൊടുക്കുന്ന 79 രൂപയുടെ ഒരു പ്ലാൻ, അതും 2 GB data കിട്ടുന്നതാണ്, 84 ദിവസം അതിന്റെ വാലിഡിറ്റി കിട്ടും. VI എന്ന് പറയുന്ന കമ്പനിക്ക് 996 രൂപ കൊടുക്കണം, അവനും 84 ദിവസമേ കിട്ടുള്ളൂ. അപ്പൊ ഇത്രയും വലിയ ഒരു പ്ലാനൊക്കെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഇവർ ഔദാര്യം കണക്കെ ഇവരുടെ കുറെ ഓഫറുകൾ നമുക്ക് തരും. ഒന്നാമത് കുറെ അധികം SMS ഇങ്ങോട്ട് ഫ്രീ ആയിട്ട് തരും. ഈ കാലത്ത് ആരാണ് എത്രയോ അധികം SMS ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല. പിന്നെ ഇവരുടെ തന്നെ കുറെ OTT പ്ലാറ്റ്ഫോമുകളുണ്ട്, അതിന്റെ വീഡിയോകളും മറ്റും നമുക്ക് സൗജന്യമായിട്ട് തരും. അപ്പൊ ഇവിടെ ഈ പറയുന്ന ജിയോയും എയർടെല്ലും VIയും ഒക്കെ അവരുടെ ഈ 3 മാസത്തെ, അതായത് 90 84 ദിവസം വരെയുള്ള പ്ലാനുകൾക്ക് ഇത്രയും ഒരു തുക ഈടാക്കുമ്പോൾ അതേ പ്ലാൻ നൽകുന്ന BSNL അവരുടെ പ്ലാനുകളും കൂടി നോക്കാം. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അടിസ്ഥാന റേറ്റ് 1.5 GB ഡാറ്റയാണ് ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നത്. അതേ ഡാറ്റ തന്നെ BSNL ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നത് 1.5 GB data 28 ദിവസത്തേക്ക് 187 രൂപയ്ക്കാണ്. ഇപ്പൊ എത്ര രൂപയുടെ വ്യത്യാസം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ 75 ദിവസത്തേക്ക് 2 GB data ഒരു ദിവസം ഉപയോഗിക്കുന്നതിന് 499 രൂപയുള്ള BSNL. അതേപോലെ 150 ദിവസം 2 GB data ഉപയോഗിക്കുന്നതിന് 997 രൂപ കൊടുത്താൽ മതി. അപ്പൊ വലിയ അന്തരം BSNL-ഉം ഈ സ്വകാര്യ സേവനദാതാക്കളും തമ്മിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പൊ ഇവർ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഈ ARPU എന്നുണ്ട്, അതായത് ആവറേജ് റവന്യൂ പെർ യൂസർ. ഒരു ഉപഭോക്താവിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെയാണ് ഈ ARPU എന്ന് വിളിക്കുന്നത്. അത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോ ഈ റിലയൻസിന്റെ കണക്കെടുത്താൽ, അതായത് റിലയൻസിന്റെ ജിയോ, അവരുടെ ARPU എന്നുള്ളത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു ഉപഭോക്താവിൽ നിന്ന് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത് 211.4 രൂപ, 211 രൂപ 4 പൈസയാണെങ്കിൽ കഴിഞ്ഞ മാസം ഇവർക്ക് കിട്ടിയ റേറ്റ് 208 രൂപ, അല്ല ക്ഷമിക്കണം, 208 രൂപ 8 പൈസയിൽ നിന്ന് ഇപ്പോ കഴിഞ്ഞ മാസം 211 രൂപ 4 പൈസയായിട്ട് അവർ വർദ്ധിപ്പിച്ചു. അതാണ് ഇപ്പോ നേരെ കുത്തനെ കൂട്ടാൻ പോകുന്നത്. അപ്പൊ നേരത്തെ തന്നെ ഇവരുടെ ഈ ശരാശരി ഒരു ഉപഭോക്താവിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന പണത്തിന്റെ വലിയ രീതിയിൽ വർധനവ് ഇവർക്കുണ്ട്. പക്ഷെ അത് പോരാ, ഇവർ വാദിക്കുന്നത് ഇവരുടെ പ്രവർത്തന ചെലവ് വലുതായിട്ട് കൂടി. പകരം അതോടൊപ്പം തന്നെ ഈ എല്ലാ മൊബൈൽ സേവനദാതാക്കളും ഇപ്പൊ 5G എന്ന് പറയുന്ന പുതിയ രംഗത്തേക്ക് കടക്കുകയാണ്. അപ്പൊ അതിന് വലിയ രീതിയിൽ പണം മുടക്കം ആവശ്യമുണ്ട്. അതിന്റെ അടിസ്ഥാന സൗകര്യം, അതിന്റെ ടെക്നിക്കൽ സംവിധാനങ്ങൾ അടക്കം സ്ഥാപിക്കുന്നതിന് വലിയ രീതിയിൽ സാമ്പത്തിക ചെലവുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഭാരം ഉപഭോക്താക്കളുടെ തലയിൽ വെക്കുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ടയായിട്ട് മാറിയേക്കുന്നത്. അപ്പൊ നമ്മളിത് കരുതും ഇത് ഈ പ്രീപെയ്ഡിൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ എന്ന്. അങ്ങനെയുമല്ല, പോസ്റ്റ് പെയ്ഡിലും നിരക്ക് വർധനവ് വന്നിട്ടുണ്ട്. അത് ഈ വർഷം ആദ്യം തന്നെ അവർ നടപ്പിലാക്കി. ജിയോയുടെ കാര്യം തന്നെ എടുക്കാം. ജിയോ പോസ്റ്റ് പെയ്ഡ് അടിസ്ഥാന പ്ലാൻ 199 രൂപയായിരുന്നത് ഇപ്പോ 299 രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഏതാണ്ട് 50% ഒറ്റയടിക്ക് നിരക്ക് കൂട്ടിയത്. മറ്റുള്ള കമ്പനിക്കാരും ഒട്ടും പിന്നോക്കം പോയിട്ടില്ല. മറ്റുള്ള കമ്പനിക്കാരും വലിയ രീതിയിൽ നിരക്ക് വർധനവ് പോസ്റ്റ് പെയ്ഡിന്റെ കാര്യത്തിലും വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യ ഒരു നോക്കുകുത്തിയായിട്ടിരിക്കുകയാണോ? ഈ സ്വകാര്യ ടെലികോം കമ്പനികൾ ഇങ്ങനെ നിർബാധം അവർക്ക് ഇഷ്ടാനുസരണം നിരക്ക് കൂട്ടുന്നു, ഉപഭോക്താക്കളെ പിരിയുന്നു. അപ്പോ ഈ telecom authority of India TRAI അവരുടെ നിയന്ത്രണത്തിലാണ് നിലവിൽ നമ്മുടെ ഈ ടെലികോം സർവീസുകളൊക്കെ പ്രവർത്തിക്കുന്നത്. അവർ ഈ കാര്യമൊക്കെ നോക്കിയിരിക്കുകയാണോ എന്ന് വെച്ചാൽ അതേ എന്ന് തന്നെ പറയണം. കാരണം ഈ താരിഫ് ഫോർബിറൻസ് എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ ഈ മൊബൈൽ ഫോൺ സേവനദാതാക്കൾക്ക് ട്രായ് നടപ്പിലാക്കിയിട്ടുണ്ട്. അതായത് ഈ സേവനദാതാക്കൾക്ക് അവർക്ക് വിപണിയിലെ മത്സരാധിഷ്ഠിതമായി നിരക്കുകൾ നിശ്ചയിക്കാം എന്നുള്ളതാണ് ഈ വ്യവസ്ഥയിൽ പറയുന്നത്. അപ്പൊ അതനുസരിച്ച് ഒരു കാലത്ത് ഇപ്പൊ റിലയൻസിന്റെ ജിയോയൊക്കെ വിപണിയിൽ എത്തിയ സമയത്ത് വമ്പൻ ഓഫറുകളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവര് വലിയ രീതിയിൽ ഉപഭോക്താക്കളെ പിടിച്ചത്. കാര്യം ഇന്റർനെറ്റ് ഡാറ്റ അടക്കം അവരുടെ കോൾ റേറ്റ് അടക്കം വലിയ രീതിയിലുള്ള കുറവാണ് അവർ പ്രഖ്യാപിച്ചത്. അപ്പൊ ഈ ഒരു വ്യവസ്ഥ വിപണിയിലെ മത്സരത്തിന് അനുസരിച്ച് സ്വന്തം നിലയിൽ താരിഫ് നിശ്ചയിക്കാൻ കമ്പനികൾക്ക് അനുവാദം കൊടുത്തിരിക്കുന്ന ഒരു വ്യവസ്ഥ ഇതിലുണ്ടായിരുന്നു. ആ വ്യവസ്ഥ തന്നെയാണ് ഇപ്പൊ നമുക്കൊരു കുരിശായി മാറിയേക്കുന്നത്. കാര്യം ആ വ്യവസ്ഥ അനുസരിച്ച് കമ്പനികൾക്ക് ഇതേപോലെയുള്ള സ്വകാര്യ മൊബൈൽ ഫോൺ സേവനദാതാക്കൾക്ക് അവർക്ക് ഇഷ്ടാനുസരണം ഡാറ്റയുടെ നിരക്കും ഫോണിന്റെ നിരക്കും ഒക്കെ കൂട്ടാനായിട്ടുള്ള ഒരു അവസരം ആണ് ഇപ്പൊ കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാ കമ്പനികളും ഒരേപോലെ നിരക്ക് വർധന നടപ്പിലാക്കുന്നതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു മത്സരം ഇല്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു കമ്പനി നിരക്ക് കുറവാണ് എന്ന് കണ്ടുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ചാടാം ഇങ്ങോട്ട് ചാടാം എന്നുള്ളൊരു വ്യവസ്ഥ തൽക്കാലം ഇപ്പോൾ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇവിടെ BSNLന്റെ നിരക്ക് കുറവാണ്, താരതമ്യേന കുറവാണ്. പക്ഷേ BSNL പലയിടത്തും ഇപ്പോ 3Gയിൽ നിൽക്കുകയാണ്. മറ്റ് പല സ്വകാര്യ സേവനദാതാക്കളും 4G കഴിഞ്ഞ് 5Gയിലേക്ക് കടക്കുമ്പോൾ BSNLന്റെ സേവനത്തിന്റെ കാര്യത്തിൽ വലിയ പരാതികളുണ്ട്. പലയിടത്തും 3G സർവീസുകൾ മാത്രമാണുള്ളത്. അവരുടെ സേവന കാര്യത്തിൽ പലർക്കും വലിയ അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അനുകൂല സാഹചര്യം BSNL എത്രത്തോളം മുതലാക്കാൻ പറ്റുമെന്നുള്ളത് സംശയമാണ്. എന്നിരുന്നാലും ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ മെയ് 2025 കണക്ക് പ്രകാരം BSNLന് ഏതാണ്ട് 1,35,000-ത്തോളം ഉപഭോക്താക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എയർടെൽ ആ സമയം 2.5 ലക്ഷത്തോളം ഉപഭോക്താക്കളെ പിടിച്ചിട്ടുണ്ട്. ജിയോയാണ് ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കിയത്. അവർക്ക് 27 ലക്ഷം പുതിയ ഉപഭോക്താക്കളെ കിട്ടി. അപ്പൊ അതിന്റെയൊക്കെ കാരണം ഈ പറയുന്നത് പോലെ ഡാറ്റ നിരക്കിലും സേവന, അതായത് മൊബൈൽ കണക്ടിവിറ്റിയിലും അടക്കം ഉള്ള നിരക്കിന്റെ ആനുകൂല്യമാണ് ഇവരൊക്കെ ഇത്രയും വലിയ ഉപഭോക്താക്കളെ നേടിയെടുക്കാനുള്ള കാരണം. പക്ഷെ ഇപ്പോ കാര്യങ്ങൾ മാറി മറിയുകയാണ്. കാരണം വലിയ രീതിയിൽ ഉപഭോക്താക്കളെ പിഴിയുന്ന തരത്തിൽ നിരക്ക് വർധനവ് മൊബൈൽ ഫോൺ സേവനദാതാക്കൾ നടത്തുന്നുണ്ട്. പക്ഷെ അവരിപ്പോഴും വാദിക്കുന്നത് അന്താരാഷ്ട്ര നിലവാരവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ നിരക്ക് അത്ര വലിയ കൂടുതലൊന്നുമല്ല, ഇനിയും പിഴിയാനുണ്ട് എന്ന് തന്നെയാണ്. അപ്പോ ഈ പറയുന്ന നിരക്ക് വർധനവ് ഇപ്പോൾ ഉണ്ടായാൽ തന്നെയും അത് ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. വരുന്ന നാളുകളിലും കൂടുതൽ നിരക്ക് വർധനവിലേക്ക് മൊബൈൽ ഫോൺ സേവനദാതാക്കൾ കടക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.